ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, എട്ട് നോമ്പിൻ്റെ പുണ്യദിനങ്ങളിലൂടെ കടന്നു പോവുകയാണല്ലോ നമ്മൾ. മനുഷ്യൻ്റെ ലോകം ആരംഭിക്കുന്നത് മാതൃത്വത്തിലാണ്. ഗർഭസ്ഥകാലത്ത് മനുഷ്യൻ്റെ ലോകം അവൻ്റെ അമ്മയാണെങ്കിൽ പിൽക്കാലത്തും അവൻ്റെ ലോകം അമ്മയുമായി ബന്ധപ്പെട്ടതാണ്. അമ്മയോടുള്ള ബന്ധത്തിൻ്റെ നാഭിമുദ്ര ഓരോ വ്യക്തിയും സ്വന്തം ശരീരത്തിൽ സംവഹിക്കുന്നുണ്ട്. അതിനാൽ ദേവമാതാവിൻ്റെ ജനനത്തിരുന്നാൾ വിശ്വാസികൾക്കൊരു സ്നേഹവികാരമാണ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ എളിയവളാക്കി തീർത്തവളാണ് പരിശുദ്ധ അമ്മ. നമ്മുടെ ജീവിതത്തിൽ പൊട്ടിമുളയ്ക്കുന്ന ഓരോ പ്രയാസങ്ങൾ, പ്രശ്നത്തിൽ ഒന്നും ചെയ്യാനില്ല, ഇത് സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തളർന്നു പോകാതെ പരിശുദ്ധ അമ്മയെപ്പോലെ എളിമയുടെ മനോഭാവം സ്വീകരിച്ചുകൊണ്ട് ദൈവീയ പദ്ധതികളുടെ പൂർത്തീകരണത്തിനായി നമുക്ക് സ്വയം സമർപ്പിക്കാം.